ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ uniform and non uniform bending in beams എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഒരു ബീം? ഹൊറിസോണ്ടൽ സപ്പോർട്ടിംഗ് സ്ട്രക്ചേഴ്സ് ആണ് ബീംസ്. പാലങ്ങളുടെ, ബ്രിഡ്ജസിന്റെ ഒക്കെ അടിയിൽ ആ റോഡിന്റെ സ്ലാബിനെ സപ്പോർട്ട് ചെയ്യുന്ന ബീംസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു ബീം നമ്മൾ സ്റ്റഡി ചെയ്യാൻ നേരം അതിൽ നമ്മൾ എങ്ങനെ ലോഡ് ചെയ്യുന്നു അതനുസരിച്ച് അതിലെ ഡീഫോർമേഷൻ അല്ലെങ്കിൽ അതിലെ ബെൻഡിങ് യൂണിഫോം ആകാം, നോൺ യൂണിഫോം ആകാം. ഇപ്പോൾ ഒരു ബീമിൽ നമ്മൾ സിമെട്രിക് ആയിട്ട് അതിനെ ലോഡ് ചെയ്യുവാണെങ്കിൽ, അതായത് ഒന്നെങ്കിൽ രണ്ട് എൻഡ്സിലായിട്ട് അല്ലെങ്കിൽ സിമെട്രിക് ആയിട്ടുള്ള ഡിസ്റ്റൻസസിൽ നമ്മൾ ലോഡ് ചെയ്യുവാണെങ്കിൽ അതിലുണ്ടാകുന്ന ബെൻഡിങ് യൂണിഫോം ബെൻഡിങ് ആയിരിക്കും. ഒരേ ആ ബീമിന്റെ എവിടെ ഏത് പോയിന്റ് നമ്മൾ കൺസിഡർ ചെയ്താലും ഒരേ ഡീഫോർമേഷൻ ആയിരിക്കും എല്ലായിടത്തും ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനത്തെ ബെൻഡിങ് ആണ് യൂണിഫോം ബെൻഡിങ്. ഇനി പല പോയിന്റ്സിലും പല ഡീഫോർമേഷൻ ആണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനെ നോൺ യൂണിഫോം ബെൻഡിങ് എന്ന് നമ്മൾ വിളിക്കുന്നു. ഈ നോൺ യൂണിഫോം ബെൻഡിങ് വരുന്നത് നമ്മൾ സിമെട്രിക് അല്ലാതെ ആ ബോഡിയെ ലോഡ് ചെയ്യുമ്പോഴാണ്. അപ്പം ഈ ഒരു നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് തുടങ്ങുന്നത് അല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത് യൂണിഫോം ബെൻഡിങ്ങിനെ കുറിച്ചാണ്. അപ്പൊ ആദ്യം നമുക്കിവിടെ ഒരു ബീം കൺസിഡർ ചെയ്യാം. ഇവിടെ നമുക്കൊരു ബീം കാണാം. അതിനെ സിമെട്രിക് ആയിട്ട് രണ്ടറ്റത്തായിട്ട് ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് ഇമാജിൻ ചെയ്യുക. അപ്പൊ രണ്ടറ്റത്തായിട്ട് ലോഡ് ചെയ്യുന്നതിന്റെ എഫക്റ്റ് കാരണം ഈ ബീം ഒന്ന് മുകളിലേക്കൊന്ന് കേർവ് ചെയ്ത് ഡീഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ബീം ഹൊറിസോണ്ടലായിരുന്ന ബീം ഇങ്ങനെ ഒരു ആർച്ച് ഷേപ്പിൽ ബെൻഡ് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ യൂണിഫോം ബെൻഡിങ് ആണ് അല്ലെങ്കിൽ സിമെട്രിക് ലോഡിംഗ് ആണ് എങ്കിൽ ബീംസ് എപ്പോഴും ഒരു സർക്കിൾ ഓഫ് ആൻ ആർക്കിന്റെ ഷേപ്പിലായിരിക്കും ബെൻഡ് ചെയ്യുന്നത്. ആ സർക്കിളിന്റെ സെന്റർ, അതിന്റെ സെന്റർ ഓഫ് കർവേച്ചർ നമുക്ക് സി എന്ന് പറഞ്ഞ് ഡിനോട്ട് ചെയ്യാം. ഇനി നമ്മളിവിടെ ഒരു ബീം ബെൻഡ് ചെയ്യാൻ നേരം അതിന്റെ മുകളിലത്തെ ഫൈബേഴ്സ് എല്ലാം സ്ട്രെച്ച് ആവുകയും താഴത്തെ ഫൈബേഴ്സ് എല്ലാം കോൺട്രാക്ട് ചെയ്ത് നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പൊ ഈ മുകളിൽ സ്ട്രെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവിടെ ടെൻസൈൽ ഫോഴ്സസ് ആയിരിക്കും ഡെവലപ്പ് ആവുന്നത്. താഴെ കംപ്രസ്ഡ് ആവുന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു കംപ്രസീവ് ഫോഴ്സസ് ആണ് ഡെവലപ്പ് ആവുന്നത്. ഇനി ഈ മുകളിലത്തെയും താഴത്തെയും ഫൈബേഴ്സിന് ഇടയ്ക്കായിട്ട് ഒരു ലെയറിൽ അവിടെ കംപ്രസീവ് ഫോഴ്സും ഉണ്ടാകില്ല, ടെൻസൈൽ ഫോഴ്സും ഉണ്ടാകില്ല. അങ്ങനത്തെ ലെയറിനെയാണ് നമ്മൾ ന്യൂട്രൽ ലെയർ അല്ലെങ്കിൽ neutral axis of the beam എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു ഫിഗറിൽ എ ബി എന്ന് പറയുന്ന കേർവ് ആണ് ഈ ഒരു പർട്ടിക്കുലർ ബീമിന്റെ ന്യൂട്രൽ ആക്സിസ് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഓർത്തോളുക, ന്യൂട്രൽ ആക്സിസിന് മുകളിലോട്ട് ടെൻസൈൽ ഫോഴ്സസും, അതായത് അവിടെ എക്സ്പാൻഡ് ആകുന്നു, ന്യൂട്രൽ ആക്സിസിന് താഴെയായിട്ട് കോൺട്രാക്ട് ആവുകയാണ് ചെയ്യുന്നത്, അവിടെ കംപ്രസീവ് ഫോഴ്സസും ആയിരിക്കും ഡെവലപ്പ് ആവുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ എക്വേഷൻസ് നമ്മൾ പ്രിപ്പയർ അല്ലെങ്കിൽ അത് ഡിറൈവ് ചെയ്യാനായിട്ട് നമ്മളിവിടെ ഒരു particular layer P dash Q dash consider ചെയ്യുന്നുണ്ട് at a distance of x from the neutral.
Layer. ഇനി നമ്മുടെ ന്യൂട്രൽ ലെയറിന് സെന്റർ ഓഫ് കർവേച്ചർ വരെയുള്ള ഡിസ്റ്റൻസിന്, ആ ഒരു റേഡിയസിനെ നമ്മൾ ആർ വെച്ചാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ആറിൽ നിന്നും ഒരു എക്സ് ഡിസ്റ്റൻസ് കൂടെ മാറിയിട്ടാണ് നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യുന്ന P dash Q dash layer വരുന്നത്. ഇനി നമുക്കിതിന്റെ ഡെറിവേഷനിലേക്ക്, നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഡെറിവേഷൻ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൺസെപ്റ്റ്സ് മാത്രം അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഒരു യൂണിഫോം ബെൻഡിങ് വരുന്ന ബീംസിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയായിരിക്കും? Uniform radius of curvature. അപ്പൊ നമ്മൾ പറഞ്ഞു ഇതൊരു സർക്കിളിന്റെ ആർച്ചിന്റെ ഷേപ്പിലായിരിക്കും അത് ബെൻഡ് ചെയ്യുന്നത്, എല്ലായിടത്തും ഡീഫോർമേഷൻ സെയിം ആയിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ഇതൊരു സർക്കുലർ ഷേപ്പിലാണ് ത്രൂ ഔട്ട് ബെൻഡ് ചെയ്യുന്നതെങ്കിൽ ഈ ബീമിനെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുവാണെങ്കിലും അതൊരു സർക്കിൾ ഫോം ചെയ്യുന്നു. അപ്പോൾ ഓരോ പോയിന്റിലെയും റേഡിയസ് ഓഫ് കർവേച്ചറും ഈക്വൽ ആയിരിക്കും, കാരണം അത് യൂണിഫോം ആയിട്ടാണല്ലോ ബെൻഡ് ചെയ്യുന്നത്. Every element of the beam bends with the same radius of curvature, forming a circular arc. അടുത്ത ഫീച്ചർ എന്ന് പറയുന്നത് സിമെട്രിക്കൽ ലോഡിംഗ് ആയിരിക്കും. യൂണിഫോം ബെൻഡിങ് സംഭവിക്കണമെങ്കിൽ അവിടെ നമ്മുടെ ലോഡിങ് സിമെട്രിക് ആയിരിക്കും. അതായത് ഒന്നുകിൽ സെന്ററിൽ നിന്ന് ഈക്വൽ ഡിസ്റ്റൻസസിലായിട്ട് രണ്ട് സൈഡിലായിട്ട് നമ്മൾ ലോഡ് ചെയ്യണം, അല്ലെങ്കിൽ രണ്ട് എൻഡ്സിലായിട്ട് ലോഡ് ചെയ്യണം. അങ്ങനെ എപ്പോൾ സിമെട്രിക് ആയിട്ട് ലോഡ് ചെയ്യുന്നു അപ്പോഴേ നമുക്ക് യൂണിഫോം ബെൻഡിങ് ഒബ്റ്റെയിൻ ചെയ്യത്തുള്ളൂ. The beam is loaded uniformly at both ends. ഇനി elevation, the loaded beam experiences an elevation at its centre. നമ്മളിവിടെ പറഞ്ഞു ഈ രണ്ട് ബീമിന്റെ എൻഡ്സിലായിട്ട് നമ്മളതിനെ ലോഡ് ചെയ്യുവാണെങ്കിൽ ഇത് ഈ ഒരു ആർക്ക് ഷേപ്പിലായിരിക്കും ബെൻഡ് ആവുന്നത്. മാക്സിമം അല്ലെങ്കിൽ അതിന്റെ ഒരു എലിവേഷൻ ഉണ്ടാകുന്നത് ഇതിന്റെ സെന്ററിലായിരിക്കും മാക്സിമം എലിവേഷൻ നമുക്ക് കിട്ടുന്നത്. പക്ഷെ ഡീഫോർമേഷൻ എല്ലായിടത്തും അല്ലെങ്കിൽ റേഡിയസ് ഓഫ് കർവേച്ചർ എല്ലായിടത്തും ഒരേ വാല്യൂ ആയിരിക്കും വരുന്നത്. പിന്നെ നമുക്കിതിന്റെ ഇമ്പോർട്ടന്റ് ഇക്വേഷൻസിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇങ്ങനത്തെ യൂണിഫോം ബെൻഡിങ് ഉള്ള ബീമിന്റെ ബെൻഡിങ് മൊമെന്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ അറിഞ്ഞിരിക്കണം. Y by R into IG. ഇവിടെ വൈ എന്താണ്? Y is the Young's modulus of the material of the beam. IG എന്ന് പറയുന്നത് it is the moment of inertia of cross section. ഈ moment of inertia of cross section ഒക്കെ നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ പഠിക്കുന്നതാണ്. മൊമെന്റ് ഓഫ് ഇനേർഷ്യ ഓരോ ഷേപ്പിന്റെയും എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നുള്ള ഇക്വേഷൻസും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ IG എന്ന് പറയുന്നത് moment of inertia of cross section, R radius of curvature of the circle. അപ്പൊ ഈ മൂന്ന് ടേംസ് വെച്ചിട്ടാണ് നമ്മൾ ബെൻഡിങ് മൊമെന്റ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഈ ഒരു ഇക്വേഷൻ എന്ന് വെച്ചാൽ ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻ ആണ്. ഇതിൽ ഈ ഐ ജിയുടെ വാല്യൂ ഓരോ ഷേപ്പിന്റെ അനുസരിച്ച് മാറുന്നതനുസരിച്ച് ഈ ഇക്വേഷനെ നമുക്ക് മോഡിഫൈ ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പൊ ഇക്വേഷൻ ഓർത്തോളുക, bending moment for beam with uniform bending Y by R into IG. ഇനി ഈ ഐ ജിയെ നമുക്ക് എങ്ങനെ എഴുതാം? എ കെ സ്ക്വയർ എന്ന് എഴുതാം. അതായത് എ ഇവിടെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ വരുന്നു, K is the radius of gyration about neutral axis. അപ്പം ഇത് രണ്ടും കൂടെ യൂസ് ചെയ്ത് നമുക്ക് ഈ ഇക്വേഷൻ, ഈ എ കെ സ്ക്വയർ എന്നുള്ള സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തും ഈ ഇക്വേഷനെ മോഡിഫൈ ചെയ്ത് എടുക്കാവുന്നതാണ്. The beam bends into an arc of a circle of radius r. അപ്പൊ അത് ഓർത്തോളുക, യൂണിഫോം ബെൻഡിങ്ങിന്റെ കേസ് ആണ് എങ്കിൽ ബീമിന്റെ ത്രൂ ഔട്ട് ക്രോസ് സെക്ഷനിലും റേഡിയസ് ഓഫ് കർവേച്ചർ കോൺസ്റ്റന്റ് ആയിരിക്കും. ഇനി ഇവിടെ നമുക്ക് രണ്ട് സ്പെഷ്യൽ കേസസ് കൂടെ നോക്കാനുണ്ട്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ഐ ജിയുടെ വാല്യൂ വേരി ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഇക്വേഷനെ മോഡിഫൈ ചെയ്യാമെന്ന്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് രണ്ട് ഷേപ്പുകളാണ് അറിഞ്ഞിരിക്കേണ്ടത്, റെക്ടാങ്കുലർ ഷേപ്പും സർക്കുലർ ഷേപ്പും. ഇപ്പൊ ബീമിന്റെ ക്രോസ് സെക്ഷൻ റെക്ടാങ്കുലർ ഷേപ്പ് ആണ് എങ്കിൽ നമ്മൾ ആ ഒരു ക്രോസ് സെക്ഷന്റെ വിഡ്ത്ത് ബിയും ഡെപ്ത് ഡിയും ആണ് എങ്കിൽ നമുക്ക് ഈ ഒരു ഇക്വേഷനെ എങ്ങനെ മോഡിഫൈ ചെയ്യാൻ പറ്റും? ബെൻഡിങ് മൊമെന്റിൽ നമ്മൾ ഏരിയക്ക് ബി ഇൻറ്റു ഡി എന്നുള്ള വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. കെ സ്ക്വയർ എന്നുള്ളതിന് ഡി സ്ക്വയർ ബൈ 12 ആയിരിക്കും റെക്ടാങ്കുലർ ഷേപ്പിന്റെ വാല്യൂ വരുന്നത്. അപ്പോൾ അതുകൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബെൻഡിങ് മൊമെന്റിന്റെ equation Y by R into B D cube by 12 എന്ന് കിട്ടും. ഇനി സർക്കുലർ ക്രോസ് സെക്ഷൻ ആണെങ്കിലോ, സർക്കുലർ ക്രോസ് സെക്ഷന്റെ കേസിൽ റേഡിയസ് ഓഫ് the beam നമുക്ക് സ്മോൾ ആർ ആയിട്ട് കൺസിഡർ ചെയ്യാമെങ്കിൽ ഏരിയ പൈ ആർ സ്ക്വയർ ആകും. കെ സ്ക്വയറിന്റെ വാല്യൂ വരുന്ന ആർ സ്ക്വയർ ബൈ 4 ആണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് Y by R into I ജിക്ക് പകരം pi R raise to 4 by 4 എന്ന് നമുക്ക് എഴുതാം. അപ്പൊ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഈ മൂന്ന് ഇക്വേഷൻസ് ആണ്. ഒന്ന് നമ്മുടെ ജനറൽ ആയിട്ടുള്ള equation Y by R into I G എന്നുള്ള ഇക്വേഷൻ ഓർത്തിരിക്കണം. പിന്നെ രണ്ട് ഷേപ്സ്, രണ്ട് ക്രോസ് സെക്ഷൻസിന്റെയും, റെക്ടാംഗിൾ ക്രോസ് സെക്ഷന്റെയും സർക്കുലർ ക്രോസ് സെക്ഷന്റെ ഇക്വേഷൻ അറിഞ്ഞിരിക്കണം ഫോർ ഫൈൻഡിങ് ബെൻഡിങ് മൊമെന്റ്. അപ്പൊ ഇത് ബെൻഡിങ് മൊമെന്റ് കണ്ട് തരുന്ന ഇക്വേഷൻ ആണ്. ഇതിൽ നിന്ന് യങ്സ് മോഡുലസ് കണ്ടുപിടിക്കാൻ വേണമെങ്കിൽ ചോദിക്കാം. അപ്പം അത് റീഅറേഞ്ച് ചെയ്ത് എഴുതിയാൽ മതി. അപ്പം നമുക്ക് യങ്സ് മോഡുലസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻസും ഒബ്റ്റെയിൻ ചെയ്യും. ഇനി ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു ടേമാണ് ഫ്ലെക്ഷറൽ റിജിഡിറ്റി എന്നുള്ളത്. The measure of a material or structure's elements resistance to bending. അതായത് നമ്മൾ ഈ ബീമിനെ ലോഡ് അപ്ലൈ ചെയ്യുമ്പോൾ അത് ബെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. ആ ബെൻഡിങ്ങിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു സ്ട്രക്ചറിന്റെ എബിലിറ്റിയാണ് നമ്മൾ അതിന്റെ ഫ്ലെക്ഷറൽ റെസിസ്റ്റൻസ് എന്ന് വിളിക്കുന്നത്. ഇനി ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? Flexural resistance is represented by the formula Y into IG. Young's മോഡുലസിന്റെ വാല്യൂവിന്റെ കൂടെ IG, നമ്മുടെ മൊമെന്റ് ഓഫ് ഇനേർഷ്യയുടെ വാല്യൂവും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന നേരം നമുക്ക് കിട്ടുന്ന വാല്യൂ ആണ് flexural rigidity. Bending moment is equal to flexural rigidity by R. ഈ ഇക്വേഷൻ വന്നത് എങ്ങനെ? നേരത്തെ നമ്മൾ ബെൻഡിങ് മൊമെന്റിന്റെ ഇക്വേഷൻ എഴുതിയായിരുന്നു Y by R into IG എന്ന്. അതിൽ വൈ ഇൻറ്റു I ജിക്ക് പകരം ഫ്ലെക്ഷറൽ റിജിഡിറ്റി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഇക്വേഷൻ ഒബ്റ്റെയിൻ ചെയ്യും. അപ്പൊ ഈ ഒരു ടേം കൂടെ അറിഞ്ഞിരിക്കണം. ഇനി നമുക്ക് ഈ ഒരു യൂണിഫോം ബെൻഡിങ്ങിൽ ഒരു വാല്യൂവും കൂടെ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം എന്നറിയണം. എലിവേഷൻ. നമ്മളിപ്പോൾ പറഞ്ഞു ഡിഫോർമേഷൻ ഉണ്ടാവുമെന്ന്. അപ്പൊ ആ സെന്റർ എത്രത്തോളം പൊങ്ങിയിട്ടുണ്ട്, ഒരു എലിവേഷൻ അവിടെ ഉണ്ടാവില്ല. ഇനീഷ്യലി ഈ ബീം ഹൊറിസോണ്ടൽ ആയിരുന്നു. പിന്നെ നമ്മൾ രണ്ട് എൻഡ്സിലായിട്ട് ലോഡ് ചെയ്തപ്പോൾ ഇതിങ്ങനെ ബെൻഡായി ആർക്ക് ഷേപ്പിൽ. ഈ ലോഡിന്റെ വാല്യൂ ഡബ്ല്യു അല്ലെങ്കിൽ എം ജി എന്ന് നമുക്ക് റെപ്രസെന്റ് ചെയ്യാം. എം ജി എങ്ങനെ? Mass into acceleration due to gravity ആണ് എം ജി വന്നത്. അപ്പൊ രണ്ട് സൈഡിലും സിമെട്രിക് ആയിട്ട് നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട് with the same load mg. ഇനി ഇതിങ്ങനെ ഡിഫ്ലക്ട് ചെയ്തു. ഡിഫ്ലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഡീഫോർമേഷൻ ഉണ്ടാവുമല്ലോ. ആ ഡീഫോർമേഷൻ നമ്മൾ ഡെൽറ്റ എന്ന് നമ്മൾ നെയിം ചെയ്യുവാണ്. ഇനി ഈ രണ്ട് പോർഷൻസിന്റെ ബീമിന്റെ ആ നമ്മൾ കൺസിഡർ ചെയ്യുന്ന സപ്പോർട്ട്സിനിടയ്ക്കുള്ള ലെങ്ത് നമ്മൾ എൽ എന്നും കൺസിഡർ ചെയ്യുവാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഡീഫോർമേഷൻ അല്ലെങ്കിൽ എലിവേഷൻ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആണ് L square into mg into A by 8 Y into IG. ഇവിടെ എൽ നമ്മൾ പറഞ്ഞു ആ രണ്ട് സപ്പോർട്ട്സും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ്. എം ജി വന്നേക്കുന്നത് ലോഡാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് എൻസിലുമായിട്ട് കൊടുത്തിരിക്കുന്ന ലോഡാണ് എം ജി. എ എന്താണ്? നമ്മൾ ആ സപ്പോർട്ടിൽ നിന്നും എത്ര ഡിസ്റ്റൻസ് മാറിയിട്ടാണോ ലോഡ് അപ്ലൈ ചെയ്തത് ആ ഡിസ്റ്റൻസിനെയാണ് ഇവിടെ എ വെച്ച് ഡിനോട്ട് ചെയ്യുന്നത്. ഡിനോമിനേറ്ററിൽ 8 ഇൻറ്റു വൈ നമ്മുടെ യങ്സ് മോഡുലസും IG moment of inertia. ഇത്രയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എലിവേഷന്റെ വാല്യൂ കിട്ടും. ഈ എലിവേഷന്റെ കേസിൽ നമുക്ക് ഈ ഐ ജിയുടെ വാല്യൂ റെക്ടാങ്കുലർ ക്രോസ് സെക്ഷനും സർക്കുലർ ക്രോസ് സെക്ഷന്റെയും ഐ ജിയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്കതിനെ മോഡിഫൈ ചെയ്ത് എടുക്കാൻ പറ്റും. റെക്ടാങ്കുലർ ക്രോസ് സെക്ഷന്റെ കേസിലാണെങ്കിൽ ഐ ജിയുടെ വാല്യൂ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് 12 L square mga by 8 delta BD cube എന്ന് നമുക്ക് കിട്ടും. എന്ത്? യങ്സ് മോഡുലസിന്റെ വാല്യൂ. ഇതിൽ നിന്ന് ഡിഫോർമേഷന്റെ ഡെൽറ്റയുടെ വാല്യൂ കണ്ടുപിടിക്കാനാണെങ്കിൽ റീഅറേഞ്ച് ചെയ്താൽ മതി. അതേപോലെ സർക്കുലർ ക്രോസ് സെക്ഷന്റെ ആണെങ്കിൽ യങ്സ് മോഡുലസ് കണ്ടുപിടിക്കാൻ L square mga by 2 delta pi r raise to 4. ഇവിടെ ആകെ ചേഞ്ച് വന്നിരിക്കുന്നത് എന്താണ്? നമ്മൾ ഈ ബേസിക് ഇക്വേഷനിൽ നിന്നും സ്റ്റാൻഡേർഡ് നമ്മുടെ ജനറൽ ഇക്വേഷനിൽ ഐ ജിയുടെ വാല്യൂ റെക്ടാങ്കിളിനെയും സർക്കുലറിന്റെയും ഐ ജിയുടെ വാല്യൂസ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് റീഅറേഞ്ച് ചെയ്തു എന്നതേ ഉള്ളൂ. അപ്പോൾ ഈ മൂന്ന് ഇക്വേഷൻസും നമുക്ക് എലിവേഷന്റെ അറിഞ്ഞിരിക്കണം. ഇനി നമുക്ക് നോൺ യൂണിഫോം ലോഡിങ്ങിലേക്ക് കടക്കാം. അപ്പൊ നോൺ യൂണിഫോം ലോഡിംഗ് അല്ല, നോൺ യൂണിഫോം ബെൻഡിങ്. അപ്പൊ non uniform bending of beams എന്ന് വെച്ചാൽ എന്താ? നമ്മൾ ലോഡ് ചെയ്യുന്നത് സിമെട്രിക് ആയിരിക്കത്തില്ല. അപ്പൊ നേരത്തെ കേസിൽ നമ്മൾ കണ്ടു ഈ ബീമിന്റെ രണ്ടറ്റത്തുമായിട്ട് സിമെട്രിക് ആയിട്ടാണ് നമ്മൾ ലോഡ് ചെയ്തത്. അതുകൊണ്ടാണ് നമുക്ക് യൂണിഫോം ബെൻഡിങ് അവിടെ ഒബ്റ്റെയിൻ ചെയ്തത്. ഇനി അൺസിമെട്രിക് ആയിട്ട് ലോഡ് ചെയ്യുക എന്ന് വെച്ചാൽ ഈ ഒരു കേസ് കൺസിഡർ ചെയ്തേ. ഇവിടെ നമുക്കൊരു ബീം എ ബി കാണാം. ഇത് രണ്ട് എൻസിലായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നടുക്ക് മാത്രമായിട്ട് നമ്മളൊന്ന് ലോഡ് ചെയ്യുവാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് അൺസിമെട്രിക് ലോഡിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലുണ്ടാവുന്ന ഡിഫ്ലക്ഷൻ അല്ലെങ്കിൽ ബെൻഡിങ്ങും നോൺ യൂണിഫോം ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഈ ഒരു പോർഷൻ എൻസ് ശ്രദ്ധിച്ചേ, ഈ എൻസിൽ ഉണ്ടാവുന്ന ബെൻഡിങ്ങും നടുക്കത്തെ പോർഷനിൽ വരുന്ന ബെൻഡിങ്ങും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. മാക്സിമം ബെൻഡിങ് അല്ലെങ്കിൽ മാക്സിമം ഡീഫോർമേഷൻ നമുക്ക് കിട്ടുന്നത് നടുക്കാണ്. അപ്പോൾ ഓരോ പോയിന്റിലെയും ഈ റേഡിയസ് ഓഫ് കർവേച്ചറിൽ കോൺസ്റ്റന്റ് ആയിരിക്കണമെന്നില്ല, അതിൽ വ്യത്യാസം ഉണ്ടാവും. The maximum depression is produced at its center. Since the load is applied only at one point of the beam, the bending is not uniform throughout the beam and the bending of the beam is called non-uniform bending. ഈ നോൺ യൂണിഫോം ബെൻഡിങ് തന്നെ നമുക്ക് രണ്ട് കേസ് പഠിക്കാനുണ്ട്. ഒന്ന് ഈ നടുക്ക് ലോഡ് ചെയ്യുന്നത്, രണ്ടാമത്തേത് കാന്റിലിവർ രീതിയിൽ നമ്മൾ ഒരു എൻഡ് സപ്പോർട്ട് ചെയ്തിട്ട് മറ്റേ എൻഡിൽ മാത്രം ലോഡ് ചെയ്യുന്നത് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ലോഡഡ് ഇൻ the middle എന്നുള്ള കേസ് നോക്കാം. ലോഡ് ഇൻ the middle ആകുമ്പോൾ ഇവിടെ നമ്മുടെ ഡിഫ്ലക്ഷൻ കണ്ടുപിടിക്കാനുള്ള equation is L cube mg by 48 Y into IG. ഇവിടെ വീണ്ടും എൽ എന്ന് പറയുന്നത് രണ്ട് സപ്പോർട്ട്സും തമ്മിലുള്ള ലെങ്ത് ഡിസ്റ്റൻസ് ആണ്. എം ജി വരുന്നത് നമ്മൾ കൊടുത്തിരിക്കുന്ന ലോഡിന്റെ വാല്യൂ ആണ്. 48 ഇൻറ്റു വൈ വരുന്നത് യങ്സ് മോഡുലസും IG moment of inertia. ഇനി ഇതിന് നമുക്ക് ക്രോസ് സെക്ഷൻ വേരി ചെയ്യുന്നതനുസരിച്ച് IG values മാറ്റിയിടാം. അതനുസരിച്ച് നമുക്ക് മോഡിഫൈ ചെയ്തെടുക്കാൻ പറ്റും. റെക്ടാങ്കുലർ ക്രോസ് സെക്ഷന്റെ കേസിലാണെങ്കിൽ ഡിഫ്ലക്ഷന്റെ വാല്യൂ വരുന്നത് L cube mg by 4 Y into BD cube എന്ന് വരും. ഇനി സർക്കുലർ ക്രോസ് സെക്ഷൻ ആണെങ്കിൽ L cube mg by 12 Y into pi r raise to 4 വരും. ഇനി നമുക്ക് കാന്റിലിവർ ലോഡിംഗ് ആണ് എങ്കിൽ, കാന്റിലിവർ ലോഡിംഗ് എന്ന് പറയുമ്പോൾ എന്താണ് ആദ്യം ഒരു കാന്റിലിവർ ബീം? ഒരു എൻഡ് സപ്പോർട്ട് ചെയ്തിട്ട് മറ്റേ എൻഡ് ഫ്രീ ആയിട്ട് ഇടുവാണ്. അപ്പൊ അങ്ങനത്തെ ബീംസിനെയാണ് നമ്മൾ കാന്റിലിവർ ബീംസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ കാന്റിലിവർ ലോഡിങ്ങിൽ ഈ ഒരു എൻഡ് സപ്പോർട്ട് ചെയ്തേക്കുവാണ്, ഈ ഒരു എൻഡ് ഫ്രീ ആണ്, ഒരു സപ്പോർട്ട് അവിടെ കൊടുത്തിട്ടില്ല. പക്ഷെ അവിടെ ഒരു ലോഡ് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്, പി എന്ന് പറയുന്ന ലോഡ് അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എങ്ങനെയായിരിക്കും? അങ്ങനെ ഇങ്ങനെ ലോഡ് ചെയ്യുമ്പോഴേ ഇവിടെ നോൺ യൂണിഫോം ബെൻഡിങ് ആണ് സംഭവിക്കുന്നത്. കാരണം ഈ അറ്റം ഫിക്സ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സപ്പോർട്ടുള്ള അറ്റം വലുതായിട്ട് ബെൻഡ് ആകുന്നില്ല, പക്ഷേ ഈ ഫ്രീ ആയിട്ടുള്ള എൻഡ് നന്നായിട്ട് ഡീഫോം ആകുന്നുണ്ട്. അപ്പൊ അവിടെയും നോൺ യൂണിഫോം ബെൻഡിങ് ആണ് നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യുന്നത്. ഇവിടെ deflection, maximum deflection at this end കണ്ടുപിടിക്കാനുള്ള equation L cube mg by 3 Y into IG. mg ഇവിടെ പറഞ്ഞ പി എന്ന് പറയുന്ന ലോഡിന്റെ മാഗ്നിറ്റ്യൂഡാണ്, mass into acceleration due to gravity. L എന്ന് പറയുന്നത് ഈ total length of the beam ആണ്, സപ്പോർട്ട് തൊട്ട് നമ്മൾ ലോഡ് ചെയ്യുന്ന പോയിന്റ് വരെയുള്ള ലെങ്ത്. വൈ യങ്സ് മോഡുലസും IG moment of inertia of cross സെക്ഷനും. ഇവിടെയും റെക്ടാംഗിളിന്റെയും സർക്കുലർ ക്രോസ് സെക്ഷന്റെയും ഐ ജിയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് മോഡിഫൈ ചെയ്തെടുക്കാം. ഇവിടെ റെക്ടാംഗുലർ ക്രോസ് സെക്ഷന്റെ കേസിൽ maximum deformation will be 4 L cube mg by Y BD cube. ഇനി സർക്കുലർ ക്രോസ് സെക്ഷൻ വരുമ്പോൾ 4 L cube mg by 3 Y into pi r raise to 4. അപ്പോൾ ഈ uniform bending and non uniform bending of beams എന്ന ഒരു ടോപ്പിക്കിൽ നമുക്ക് ഇത്ര ഇക്വേഷൻസ് അറിഞ്ഞിരിക്കണം. അപ്പം ഇത് വലിയ ഡെറിവേഷൻസ് ആണ്. ഡെറിവേഷൻസ് എന്ന് അറിഞ്ഞിരുന്നില്ലെങ്കിലും ഈ ഫൈനൽ ഇക്വേഷൻസ് എങ്കിലും അറിഞ്ഞിരിക്കണം. നമ്മൾ യൂണിഫോം ബെൻഡിങ്ങിനെ കുറിച്ച് പറഞ്ഞു. യൂണിഫോം ബെൻഡിങ്ങിന്റെ കേസിൽ ഓർത്തോളുക, ഒരു ആർക്ക് ഷേപ്പിൽ, സർക്കിളിന്റെ ആർക്ക് ഷേപ്പിലായിരിക്കും ബെൻഡ് ചെയ്യുന്നത് ബീം. സിമെട്രിക് ആയിട്ട് ലോഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് യൂണിഫോം ബെൻഡിങ് കിട്ടുന്നത്. അതുകൊണ്ട് ത്രൂ ഔട്ട് ഒരേ റേഡിയസ് ഓഫ് കർവേച്ചർ ആയിരിക്കും നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യുന്നത്. ഇനി അതിന്റെ ഇക്വേഷൻസ് നമ്മൾ പഠിച്ചിരുന്നു. യങ്സ് മോഡുലസ് അല്ലെങ്കിൽ ഡീഫോർമേഷൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു for rectangular and circular cross section. അതേപോലെ നോൺ യൂണിഫോം ബെൻഡിങ്ങിന്റെ കേസിൽ നമുക്ക് ഇക്വേഷൻസ് വരുന്നുണ്ട്. അതിൽ രണ്ട് കേസ് വരുന്നുണ്ട്. ഒന്ന് കാന്റിലിവർ ലോഡിങ്ങും രണ്ടാമത്തേത് single load at the middle. അപ്പൊ അതിന്റെ കേസിൽ നമുക്ക് ഈ ഡിഫ്ലക്ഷൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻസ് ഉണ്ട്. അപ്പൊ ഇതോടുകൂടി ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.